നമസ്കാരം. മീണ്ടും Money Pechu Malayalam വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. രാവിലെ ഒരേ ഖുഷിയായി മാർക്കറ്റ് നൂറ് പോയിന്റിന്റെ മുകളിൽ കയറി. ശരി, അവിടെ തന്നെ തീർക്കുമെന്ന് വിചാരിച്ചു. വൊളറ്റാലിറ്റി ലോ ആയിരിക്കുന്നു. Indian stock comeback twenty five three hundred എന്നൊക്കെ സംസാരിച്ച് റെക്കോർഡ് ചെയ്യാൻ റിയാക്റ്റായി. രണ്ട് മണി പോലെയാണ് റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയത്. ആ സമയം മാർക്കറ്റിനെ നോക്കിയാൽ പ്ലസ് സിക്സ്റ്റി എന്ന് പറയുന്നു. കാറ്റ് ഒരു സൈഡിൽ കയറ്റിയെങ്കിൽ ഇനിയൊരു സൈഡ് കാറ്റിനെ ഇറക്കുന്നു എന്നതിൽ ഒരു മാറ്റവുമില്ല. സോ ഇതൊരു ഫാൾസ് റാലി എന്ന് നമുക്ക് കൺഫേം ആകുന്നു. ഇതിനെ വിശ്വസിച്ച് നിങ്ങൾ ഏമാന് പോണ്ട. മാർക്കറ്റിൽ ഗോൾഡിന്റെ വില കയറിയിരുന്നാലും ഇന്ത്യയിൽ പത്ത് രൂപ കുറഞ്ഞിരിക്കുന്നു, ടെൻ തൗസൻഡ് ടു സെവൻറ്റി. എന്തെന്ന് വെച്ചാൽ ഡോളറും കുറച്ച് വീഴുന്നിരിക്കുന്നു. ആർ ബി ഐ ചെയ്ത ജോലിയാണെന്ന് അറിയാൻ പറ്റുന്നില്ല. ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഗോൾഡ് ത്രീ സെവനെ ക്രോസ് ചെയ്തിരിക്കുന്നു ആദ്യത്തെ പ്രാവശ്യം സ്പോട്ടിൽ തന്നെ. ഇവിടെ എങ്ങനെയെന്ന് നോക്കിയാൽ സ്വർണത്തിന് പത്ത് രൂപ കുറച്ച് വിറ്റിരിക്കുന്നു. എന്ത് നടക്കുന്നു എന്ന് നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം. ട്രേഡ് ഡെഫിസിറ്റ് കുറവാ വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രോബ്ലം എന്ന് വെച്ചാൽ സോൾവ് ആകും അങ്ങനെയെന്ന് പറയുന്നു. അങ്ങനെ എന്താണ് കുറഞ്ഞിരിക്കുന്നു എന്ന് നോക്കിയാൽ പോയ വർഷം ഈ സമയം അമ്പത് ബില്യൺ ഡോളർ ഇരുന്നു. മാസത്തിന് ഇപ്പോൾ നാൽപ്പത്തോറ് ബില്യൺ ഡോളർ ഇരിക്കുന്നു. സമയം എഫ് ഡി I വന്നുകൊണ്ടിരുന്നു, ഇപ്പോൾ എഫ് ഡി I വരുന്നില്ല. എനിക്കിത് പോസിറ്റീവ് പോലെ തോന്നുന്നില്ല. അങ്ങനെ ഇരുന്നാലും മാർക്കറ്റിൽ റുപ്പി കയറിയിരിക്കുന്നു. ഇത് കാരണം സ്വർണം ഇറങ്ങിയിരിക്കുന്നു. പത്തായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ഇരിക്കുന്നു. ഒരെണ്ണം അടുത്ത ആഴ്ച എന്താകുമെന്ന് ചോദിച്ചാൽ നാളെ രാവിലെ എന്താകുമോ അതിനനുസരിച്ച് തന്നെ ഇരിക്കുന്നു. പോയിന്റ് ടു ഫൈവ് കട്ടായെങ്കിൽ സ്വർണം വീഴും. Interest rate point two five cut ചെയ്തുവെങ്കിൽ ഒരേ ഡിസപ്പോയിൻമെൻറ്റ്, വളരെ സോഹത്തിലാണ് ഇരിക്കുന്നു. കാരണം ഞങ്ങൾ മാർക്കറ്റിന് അടിച്ചു എന്ന് പറയും. ഇപ്പോൾ എന്തെന്ന് വെച്ചാൽ പോയിൻറ്റ് ഫൈവ് കട്ട് ചെയ്തുവെങ്കിൽ നിങ്ങൾ അന്നേ പറഞ്ഞു, പറഞ്ഞതിനെ ചെയ്തു അങ്ങനെന്ന് പറഞ്ഞ് മാർക്കറ്റിനെ കയറ്റും. അപ്പോൾ നാളെ പോയിൻറ്റ് ടു ഫൈവ് ആ പോയിൻറ്റ് ഫൈവ് ആ എന്ന് നോക്കാം. എന്ന് വച്ച് തന്നെ മാർക്കറ്റ് പറയാൻ പറ്റും. മാർക്കറ്റ് പോയിൻറ്റ് ഫൈവ് എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പൗൽ കൊടുക്കുന്നോ ഇല്ലയോ എന്ന് നോക്കാം. ട്രംപിന്റെ പേരിൽ വോട്ടിടാൻ റെഡിയായിരിക്കുന്നു. അവർ വരും. ഈസാ കുക്ക് മാമിയും വോട്ടിടും, തീർച്ചയായിട്ടും ഇടും. ഇത് കാരണം കമോൺ ലെഗ് ബോക്സ് എന്ന് പറയുന്ന ഒരു ഗെയിം ഇരിക്കുന്നു. ഇന്റർനാഷണൽ മാർക്കറ്റിൽ രണ്ട് ന്യൂസ് ഉണ്ട്. ഇന്നലെ തന്നെ മൂന്ന് ലക്ഷം കോടിക്ക് പോയി ഗൂഗിൾ എന്ന് നമ്മളൊക്കെ സന്തോഷിച്ചു. സുന്ദർ പിച്ചൈ എന്ത് പറയണമെന്ന് വെച്ചാൽ അതിൽ എഴുന്നൂറ് പേര് എ ഐ കോൺട്രാക്ടറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന പോലെ അവർക്ക് എന്തിനാ ആദ്യം വീട്ടിനാക്കി അയച്ചു എന്ന് പേപ്പർ പറയുന്നു. ഒരു സൈഡിൽ പ്രോഫിറ്റ് ഗ്രോ ആകുന്നു, മാർക്കറ്റ് ക്യാപ് ഗ്രോ ആകുന്നു. പക്ഷേ ഇരുന്നാലും ഫ്യൂച്ചർ റെഡി ആകാൻ വേണ്ടിയിട്ട് ആൾക്കാർ അയച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഇത് മൈക്രോസോഫ്റ്റും ചെയ്യുന്നു, നമ്മളെ ഗൂഗിളും ചെയ്യുന്നു. ഇത് കാരണം മാർക്കറ്റിൽ ജോലി പോയിക്കൊണ്ടേയിരിക്കുന്നു. അതേസമയം ഫോർഡ് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇ വി സെയിൽസ് ഞങ്ങൾ വിചാരിച്ച പോലെ നടക്കുന്നില്ല. ആയിരം പേരിൽ ബലി കൊടുക്കണം അമേരിക്കയിൽ. ഇവർ ബലി ബലിയായിട്ട് കൊടുത്തിട്ടിരുന്നെങ്കിൽ ജോബ്ലെസ്ലെസ് കയറിക്കൊണ്ടേയിരിക്കും. ഇതിൽ തന്നെ ഫെഡ് റേറ്റിന് കട്ട് ചെയ്യുന്നു എന്ന് നമ്മ നമ്മളെ ജെറോം പോൾ പറഞ്ഞിരിക്കുന്നു. പോയിന്റ് ടു ഫൈവ് ആ പോയിന്റ് ഫൈവ് എന്നത് പൂവാ തലയാ എന്നത് മാർക്കറ്റ് നോക്കിയിരിക്കുന്നു.
രണ്ടും നല്ലത് തന്നെ. പോയിൻറ്റ് ടു ഫൈവ് എങ്കിൽ കരഞ്ഞ് മാർക്കറ്റിന് തല്ലും, പോയിൻറ്റ് ഫൈവ് എങ്കിൽ മാർക്കറ്റ് എന്ന് മുത്തം തന്നുകൊണ്ട് പോകും. നാളെ തന്നെ നമുക്കറിയാൻ പറ്റും. അതിനെ വെച്ച് നമ്മൾ ഇന്ന് ട്രേഡ് ചെയ്യാൻ പറ്റത്തില്ല. തന്നെ ആദ്യത്തെ ന്യൂസ്. സ്മോൾ കോപ്പൊക്കെ വേണ്ട, നോട്ടി ബോയിന് ഞാൻ പറഞ്ഞായിരുന്നു. സ്റ്റോക്കിനെ പറ്റി സംസാരിച്ചിട്ട് കൺസിഡർ ചെയ്യേണ്ട. കെ ആർ ബി എൽ എന്നൊരു സ്റ്റോക്ക്, ഇന്ത്യ ഗേറ്റ് ബാസ്മതി ഹൗസ്, ഇതൊക്കെ വളരെ റിസ്ക്, ആരെ കൊണ്ട് പറയാൻ പറ്റില്ല എന്നും നിങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. ഇന്ത്യ ഹൗസ് എല്ലാവർക്കും അറിഞ്ഞ ഒരു ബാസ്മതി കഥ എന്നൊക്കെ പറഞ്ഞു. ഇന്നലെ റിപ്പോർട്ട് വന്നിരിക്കുന്നു കെ ആർ ബി എല്ലിൽ അതിലെന്തോ അടിച്ചു എന്നും ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടർ റിസർച്ച് റിസൈൻ ചെയ്തു എന്നും ഒരുപാട് ട്രാൻസാക്ഷൻ സെറ്റിൽഫൈ ചെയ്തില്ല എന്നും പറഞ്ഞു. അത് വീഴുന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് കാരണം തന്നെ ഈ സ്മോൾ സ്റ്റോക്കൊക്കെ നമുക്ക് വേണ്ട. പലവട്ടം പറഞ്ഞു ഞാൻ, ഇരുന്നും നിങ്ങൾ അത് തന്നെ വേണമെന്ന് പറഞ്ഞു. ഒരു സ്റ്റോക്കിനെ എങ്ങനെയാണ് വാങ്ങണമെന്ന് മിനിറ്റിൽ ഒരു ആർട്ടിക്കിൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ ഇടാം. അതിൽ രണ്ട് മൂന്ന് സ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ട്, ഞാൻ രണ്ട് പറയാം. ഒന്ന് നമ്മളെ ഫേവറേറ്റ് സ്റ്റോക്ക് ഇന്ത്യൻ ഹോട്ടൽസ്. രണ്ടായിരത്തി എട്ടിൽ ഹോട്ടലിൻ്റെ വാതിലിൽ നിന്നുകൊണ്ട് മുതലാളി അത് എറിയുന്നത് നോക്കിക്കൊണ്ടേയിരുന്നു. ഇന്ന് മുപ്പത് രൂപയ്ക്കിരുന്ന സ്റ്റോക്ക് ഞാൻ ആൽമോസ്റ്റ് ആയിരം രൂപയ്ക്ക് അടുത്ത് പോയിരിക്കുന്നു. ഒരുപാട് ദിവസത്തിന് കടൻ ഇരുന്നോ ഇരുന്ന് ഹോട്ടൽസ് ഫില്ലാകാതെ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. അത് ഈ സ്ട്രാറ്റജീനെ മാറ്റി അസറ്റ് ലൈക്ക് സ്ട്രാറ്റജിയായിട്ട് കൊണ്ടുവന്ന് നമ്പർ ഓഫ് ഹോട്ടൽസിനെ കയറ്റി ഭയങ്കരമായിട്ട് ബിസിനസ് ചെയ്ത് കോവിഡിൻ്റെ ശേഷം റിവഞ്ച് ടൂറിസം, റിവഞ്ച് കോൺഫറൻസൊക്കെ അഡ്വാൻറ്റേജ് എടുത്ത് അവർ നിയർലി നയൻ ഹൺഡ്രഡ് പെർസെൻറ്റ് പ്ലസ്സിലിരിക്കുന്നു. റെഗുലറായിട്ട് ഡിവിഡൻഡ് കൊടുക്കുന്നു, ഡെപ്റ്റ് ഫ്രീ കമ്പനിയായി. ഇത് ഒരു ടാറ്റയുടെ കമ്പനിയാണ്. ടൈറ്റൻ ടേൺ അറൗണ്ടിന് ഈക്വലായിട്ട് ഈ കമ്പനി ടേൺ അറൗണ്ട് ചെയ്തിരിക്കുന്നു. ഈ ഒരു കഥ ഇവർ പറയുന്നു. ഇവിടെ ഞങ്ങൾ ഒരുപാട് സംസാരിച്ചിട്ടില്ല. മുമ്പേ കൺസിഡർ ചെയ്തത് മഹേന്ദ്ര ആൻഡ് മഹേന്ദ്ര. മഹേന്ദ്ര ആൻഡ് മഹേന്ദ്രയെക്കുറിച്ച് എന്തുകൊണ്ട് ഞാൻ ഇവിടെ ഓപ്പണായിട്ട് സംസാരിക്കുന്നില്ല എന്ന് വെച്ചാൽ ഈ കടൻ ഒരുപാടുണ്ട്. പക്ഷെ വാല്യുവേഷൻ ബൈ പാർട്സ് ഇട്ട് നോക്കിയെങ്കിൽ വളരെ ചീപ്പായിട്ട് നിങ്ങൾക്ക് മഹേന്ദ്ര ആൻഡ് മഹേന്ദ്ര കിട്ടുന്നു. കാരണം മഹേന്ദ്ര ആൻഡ് മഹേന്ദ്രയെ നിങ്ങൾ നോക്കി ചെയ് വാങ്ങിയതിലിരുന്ന് പല മടങ്ങ് പോയർന്ന് സ്പ്ലിറ്റ് കൊടുത്ത് നല്ല പ്രോഫിറ്റ് തന്നു. ഇതുപോലെ ഒരു സ്റ്റോക്ക് വലിയ കമ്പനി അം ടൈം ബാഡ് ടൈമിലിരിക്കാം. പെട്ടെന്ന് നമ്മൾ അതിൽ കൈയിട്ട് കൺസിഡർ ചെയ്തുവെങ്കിൽ പോലെ കിട്ടിയ സ്റ്റോക്ക് ആയിരം രൂപയ്ക്ക് പോകും. പക്ഷേ ബോംബെ അറ്റാക്കിൻ്റെ ശേഷം പതിനഞ്ച് വർഷം നമ്മൾ ചുമ്മാ ഇരുന്നിരിക്കുന്നു. അതുപോലെ പൊറുമയായിട്ട് ഇരിക്കാൻ അറിയണം. നാ അപ്പൻ എങ്ങനെയെങ്കിലും ശരി ചെയ്യും എന്ന ഒരു വിശ്വാസത്തിൽ എന്നിപ്പോൾ അതിനെ വാങ്ങി. ഇതുപോലെ സ്റ്റെപ്പൊക്കെ എടുത്തുവെങ്കിൽ തന്നെ ഇതുപോലത്തെ സ്റ്റോക്കൊക്കെ കിട്ടും.
ഇല്ലെങ്കിൽ നമ്മൾ വലിയ മീനിനെ പിടിക്കാൻ പോകേണ്ടത് തന്നെ. ഇത് തന്നെ മിൻറ്റിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു ഇരുന്നത്. ഇതുപോലെ തന്നെ സൗത്ത് ഇന്ത്യൻ ബാങ്ക് അഞ്ച് രൂപയ്ക്കും കർണാടക ബാങ്ക് മുപ്പത്തഞ്ച് രൂപയ്ക്കും വാങ്ങി I T സിനെ നൂറ്റി അമ്പത് രൂപയ്ക്ക് എടുത്തായിരുന്നു. ഇതുപോലെ പല സ്റ്റോക്ക് ഇരിക്കുന്നു. പോലെ ഒരുപാട് സ്റ്റോക്ക് ഇരിക്കുന്നു. നമ്മൾ പട്ടാസ് ലിസ്റ്റിൽ പോയി തന്നെ നോക്കിക്കോ. മഹേന്ദ്ര ആൻഡ് മഹേന്ദ്രയിൽ ഒരേ ഒരു പ്രോബ്ലം തന്നെ, കടൻ ഒരുപാട് ഇരിക്കുന്നു. കാരണം നിങ്ങൾ നല്ല സൂക്ഷിച്ചിട്ടിൽ ജോലി ചെയ്തോ. അർബൻ കമ്പനി എന്നൊരു കമ്പനി ലിസ്റ്റായിട്ടുണ്ട്. നമ്മളെല്ലാവരും വന്നിട്ട് ഇലക്ട്രീഷ്യൻ, പ്ലംബർ, ബാർബർ ഇതുപോലെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. ആ കമ്പനിയുടെ സെയിൽസ് പേഴ്സണാണ് ഇത് I P ഒനെ പ്രൊമോട്ട് ചെയ്തത്. I P one അവരൊക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇത് വളരെ സക്സസ്ഫുൾ ആയിട്ട് അറുപത്തി ഒന്ന് പോയിന്റ് അറുപത്തൊന്ന് പെർസെൻറ്റിന് പ്രീമിയമിൽ ലിസ്റ്റായിട്ടുണ്ട്. കമ്പനിയുടെ ഫിനാൻഷ്യൽസ് ഞാൻ നോക്കിയില്ല, അത് കാരണം എനിക്ക് കമൻറ്റ് പറയാൻ പറ്റുന്നില്ല. ഡോക്ടർ റെഡ്ഡി വന്നിട്ട് സ്റ്റൊമക്കിന് തനിയായി ഒരു മരുന്ന് കണ്ടുപിടിച്ചിരിക്കുന്നു. ഇതിൻ്റെ പേര് ഡിസ്ബാഗ്ന് ടെഗോപ്രാസൻ. ഇത് എന്തെന്ന് വെച്ചാൽ വയറ്റിലിരിക്കുന്ന പുണ്ണിനെ അത് ശരി ചെയ്യുമെന്ന് പറയുന്നു. പറഞ്ഞ കറക്റ്റാ തന്നെ ആയിരിക്കും. നല്ല കമ്പനി, നല്ല പേരെടുത്ത കമ്പനിയാണ്. അവരില്ലാത്തത് പറയാൻ ചാൻസസ് ഇല്ല. ഇത് കാരണം ട്രഗോപ്രാസൻ കാരണം ഇവർക്ക് പുതിയതായിട്ട് മാർജിൻസ് ആഡ് ആകും, നമ്മൾ വിശ്വസിക്കാം. ഇതിൽ വയറ്റിൽ അൾസർ ഇരിക്കുന്ന ആൾക്കാരിന് നല്ല ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ആൻറ്റിബയോട്ടിക്കാണ്. പോയ വർഷം റെഗുലറായിട്ട് മങ്ങാത്ത കളിച്ചിട്ടിരുന്ന ആൾക്കാർ മാസത്തിന് ഒരു പ്രാവശ്യം അല്ലെങ്കിൽ മാസത്തിന് രണ്ട് പ്രാവശ്യം മങ്ങാത്ത കളിച്ചു. അഞ്ച് ബില്യൺ പേര് ബ്രോക്കറടുത്ത് മാസലാമെന്ന് പറഞ്ഞ് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത്. ഇത് വൺ ഇയർ മാർക്കറ്റ് കിടപ്പിലായ കാരണം വന്ന ഒരു പ്രശ്നമാണ്. ഇനിയും ഒരു വർഷം കിടപ്പിലായെങ്കിൽ ഇനി എത്ര പേർ വെക്കേറ്റ് ആകുമെന്ന് നിങ്ങൾ തന്നെ കണക്കിട്ടോ. പിന്നെ ഇതാണ് ന്യൂസ്. ഹീറോ മോട്ടോർ കാർപ്പ് എന്ന് പറയുന്നത് മോട്ടോർ സൈക്കിൾ കമ്പനിയാണ്. ഹീറോ മോട്ടോഴ്സ് എന്ന് പറയുന്നത് അവർക്കും മറ്റ് കമ്പനീസുക്കും സ്പെയർ പാർട്സ് ചെയ്യുന്ന കമ്പനിയാണ്. പഴയ കമ്പനി ഇത് കാരണം പ്രോബ്ലം ഇല്ലാതെ ലിസ്റ്റാകും. ആയിരത്തി അറുന്നൂറ് കോടിക്ക് ലിസ്റ്റ് ചെയ്യുന്നു. ഇത് വലിയ ഓഫർ സെയിൽ ഇരിക്കുന്നു. ഇത് കാരണം വില ഈ ഇടത്തിൽ തന്നെ ഇരിക്കും. വലിയ ഗ്രേ മാർക്കറ്റ് പ്രീമിയം കിട്ടത്തില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളെ സ്ഥലത്തിലൊരു ലോക്കൽ കട കെ പി എം കോവെ പഴമുതിർ എന്ന പേര് കമ്പനിയിൽ already P E funds invest ചെയ്തിരുന്നു. അതിൽ പ്ലസ് പ്ലസ് ക്യാപിറ്റൽ മൂന്ന് അറുന്നൂറ് കോടി ഇൻവെസ്റ്റ് ചെയ്തു. ബിസിനസ് വലിയ ഫാസ്റ്റാണ് പോകുന്നു. പ്രൊമോട്ടേഴ്സ് വന്നിട്ട് സിഗ്നിഫിക്കൻറ്റ് സ്റ്റേക്ക് വച്ചിരിക്കുന്നു. കറക്റ്റായ സമയം നോക്കി പി ഇക്ക് മാറ്റിവിടുമെന്നാണ് തോന്നുന്നു. നന്ദി, നമസ്കാരം.